ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ, ഓണത്തപ്പൻ വിരുന്നിലെത്തും നാള് വന്നല്ലോ. ഊഞ്ഞാലിട്ടല്ലോ, പൊന്നൂഞ്ഞാലിട്ടല്ലോ, ഓണപ്പാട്ട് പാടിക്കൊണ്ട് ഊഞ്ഞാലാടാലോ, പൊന്നൂഞ്ഞാലാടാലോ. ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ. തുമ്പക്കുടങ്ങൾ കാറ്റിലുലഞ്ഞ് തുമ്പികൾ ചുറ്റും പാറിപ്പറന്ന്, തുമ്പക്കുടങ്ങൾ കാറ്റിലുലഞ്ഞ് തുമ്പികൾ ചുറ്റും പാറിപ്പറന്ന്, പുത്തനുടുപ്പിട്ട് പുത്തരി ചോറുണ്ട് ഓണമൊരുങ്ങാലോ, പൊന്നോണമൊരുങ്ങാലോ. പുത്തനുടുപ്പിട്ട് പുത്തരി ചോറുണ്ട് ഓണമൊരുങ്ങാലോ, പൊന്നോണമൊരുങ്ങാലോ. ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ. ആവണി മാസം വന്നു പിറന്നേ, അമ്പിളി മാമൻ അത്തം ചമഞ്ഞേ. ആവണി മാസം വന്നു പിറന്നേ, അമ്പിളി മാമൻ അത്തം ചമഞ്ഞേ. കുഞ്ഞിക്കളിപ്പാട്ടം കൊണ്ട് നീ നമ്മക്ക് ഓണം കളിക്കാലോ, പൊന്നോണം കളിക്കാലോ. കുഞ്ഞിക്കളിപ്പാട്ടം കൊണ്ട് നീ നമ്മക്ക് ഓണം കളിക്കാലോ, പൊന്നോണം കളിക്കാലോ. ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ, ഓണത്തപ്പൻ വിരുന്നിലെത്തും നാള് വന്നല്ലോ. ഊഞ്ഞാലിട്ടല്ലോ, പൊന്നൂഞ്ഞാലിട്ടല്ലോ, ഓണപ്പാട്ട് പാടിക്കൊണ്ട് ഊഞ്ഞാലാടാലോ, പൊന്നൂഞ്ഞാലാടാലോ. ഓണം വന്നല്ലോ, പൊന്നോണം വന്നല്ലോ, തിരുവോണം വന്നല്ലോ.